കേരള ഭാഗ്യക്കുറി vishu bumber നറുക്കെടുപ്പ് ഫലം പ്രഖ്യാപിച്ചു. പാലക്കാട് വിറ്റ VD 204266 എന്ന ടിക്കറ്റ് നമ്പറിനാണ് ഒന്നാം സമ്മാനം ലഭിച്ചത്. പാലക്കാടുള്ള ജസ്വന്ത് എന്ന ഏജന്റിൽ നിന്ന് കോഴിക്കോടുള്ള ഏജന്റ് എടുത്ത് വിൽപ്പന നടത്തിയ ടിക്കറ്റാണ്. 12 കോടിയാണ് സമ്മാനത്തുക. രണ്ടാം സമ്മാനം 1 കോടി രൂപ വീതം 6 പേർക്കാണ് ലഭിക്കുന്നത്. മൂന്നാം സമ്മാനം 10 ലക്ഷം വീതം 6 പേർക്കും കിട്ടും. തിരുവനന്തപുരം ഗോർക്കി ഭവനിൽ ഉച്ചയ്ക്ക് 2 മണിക്കാണ് നറുക്കെടുപ്പ് നടന്നത്. 45 ലക്ഷം ടിക്കറ്റുകളാണ് അച്ചടിച്ച് വിപണിയിലെത്തിച്ചത്. ഇതിൽ 42,17,000 ടിക്കറ്റും വിറ്റുപോയി. 300 രൂപയായിരുന്നു ടിക്കറ്റ് വില. ടിക്കറ്റ് വിൽപ്പനയിൽ പാലക്കാട് ജില്ലയാണ് മുൻപന്തിയിൽ നിന്നത്. ഇതുവരെ 9,21,000 ടിക്കറ്റുകൾ ഇവിടെ വിറ്റുപോയി. തിരുവനന്തപുരത്ത് 5,22,000 ടിക്കറ്റും തൃശ്ശൂരിൽ 4,92,000 ടിക്കറ്റുമാണ് വിറ്റത്. 6 പരമ്പരയിലാണ് ടിക്കറ്റ് അച്ചടിച്ചത്. അതുപോലെ Kerala lottery അടിമുടി പരിഷ്കരിച്ചിരുന്നു. ഒന്നാം സമ്മാനം 1 കോടി രൂപയും ടിക്കറ്റ് വില 50 രൂപയുമാക്കിയാണ് പരിഷ്കരിച്ചത്. ശാരീരിക വെല്ലുവിളി നേരിടുന്നവരും നടന്ന് വിൽപ്പന ചെയ്യുന്നവർക്കും ഉൾപ്പെടെ കൂടുതൽ പേർക്ക് അടുത്ത കാലത്തായി ഏജൻസി നൽകി. ഓരോ ലോട്ടറി കാര്യാലയത്തിലും ഇവർക്കുള്ള കരുതൽ എന്ന നിലയിൽ കുറച്ച് ലോട്ടറി ടിക്കറ്റുകൾ മാറ്റിവെക്കും. വൻകിട ഏജന്റുമാർക്ക് നൽകുന്ന എണ്ണത്തിൽ നേരിയ കുറവും വരുത്തിയിരുന്നു. പരിഷ്കരിച്ച ലോട്ടറിയുടെ ആദ്യ നറുക്കെടുപ്പ് ഈ മാസം 2-ാം തീയതിയായിരുന്നു. സുവർണ കേരളം ടിക്കറ്റിന്റെ നറുക്കെടുപ്പാണ് അന്ന് നടന്നത്. സമ്മാനഘടനയിൽ പുതുമകളുമായി എത്തിയ സംസ്ഥാന ഭാഗ്യക്കുറിക്ക് വൻ വരവേൽപ്പാണ് ലഭിച്ചത്. ദിവസേന നറുക്കെടുക്കുന്ന ഭാഗ്യക്കുറികൾക്കെല്ലാം 1 കോടി രൂപയാണ് ഒന്നാം സമ്മാനം. 50 രൂപ വിലയുള്ള ടിക്കറ്റുകൾ ദിവസേന ഉച്ചയ്ക്ക് 3 മണിക്കാണ് നറുക്കെടുക്കുന്നത്. സംസ്ഥാന ഭാഗ്യക്കുറിയുടെ മുഖവിലയിൽ വ്യത്യാസം വരുത്തി വിൽപ്പന നടത്തുന്നതും ഓൺലൈൻ സമൂഹ മാധ്യമങ്ങൾ വഴി ടിക്കറ്റ് വിൽക്കുന്നതും നിയമവിരുദ്ധമാണ്. അങ്ങനെ ചെയ്യുന്നവരെ കണ്ടെത്തി ക്രിമിനൽ കേസെടുത്ത് ശിക്ഷിക്കും.